ഇന്ന് നബിദിനം. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട്, എല്ലാ പ്രവാചകന്മാരെയും പ്രണമിച്ചുകൊണ്ട് നബിദിനത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ. അറബി ദേശത്താണ് പ്രവാചകൻ ജനിക്കുന്നത്, നമുക്കെല്ലാം അറിയുന്നത് പോലെ. ഒരുപക്ഷെ Arabia, woman, wine and war, ആ മൂന്ന് കാര്യങ്ങളിൽ അകപ്പെട്ട് ഒരു മൂല്യച്യുതി, ധാർമ്മിക ച്യുതി സംഭവിക്കുമ്പോഴാണ് ഇദ്ദേഹത്തിന്റെ ജനനവും ജീവിതവും ഒക്കെ ഉണ്ടാകുന്നത്. സെക്കുലർ, സ്പിരിച്വൽ തുടങ്ങിയ എല്ലാ മേഖലകളിലും അദ്ദേഹത്തിന്റെ സ്വാധീനം ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു രാഷ്ട്രതന്ത്രജ്ഞനായിരുന്നു, ഒരു ഭരണാധികാരിയായിരുന്നു, ഒരു ആത്മീയ നേതാവായിരുന്നു, വ്യത്യസ്ത സമുദായങ്ങളോട് ഏറ്റവും നല്ല ബന്ധം വെച്ച വ്യക്തിയായിരുന്നു. ആ അർത്ഥത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് ആഴത്തിൽ അറിയാൻ നമുക്ക് കഴിയണം.
നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക അവരുടെ കോൺഗ്രസ് മുഹമ്മദ് നബിയെ റെക്കഗ്നൈസ് ചെയ്തിട്ടുണ്ട്. അതൊരു മുസ്ലിം മത പ്രവാചകൻ എന്നുള്ള നിലയ്ക്കല്ല. The first unified code of law അതിനെ റെക്കഗ്നൈസ് ചെയ്ത്, അതായത് ഒരു ലോകത്തിലെ ഏറ്റവും ആദ്യം കോഡിഫൈ ചെയ്തൊരു നിയമത്തിന്റെ ഒരു ആളെന്നുള്ള നിലയ്ക്കാണ് അദ്ദേഹത്തിനെ United States of America recognise ചെയ്തിരിക്കുന്നത്.
ബഹുമാനം കൂടുന്നു. അദ്ദേഹത്തിന്റെ വചനങ്ങളുടെ അർത്ഥങ്ങൾ നമുക്ക് മനസ്സിലാക്കുമ്പോൾ നമുക്ക് അദ്ദേഹത്തോടുള്ള ആരാധന വർദ്ധിക്കുന്നു. അദ്ദേഹത്തിന്റെ ജീവിതം പഠിക്കുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്ത ആരാധനയുണ്ടാവും.
മൈക്കൽ എച്ച് ഹാർട്ട് എന്ന് പറയുന്ന ഒരു വലിയ എഴുത്തുകാരൻ തന്റെ പ്രഖ്യാതമായ ഒരു ഗ്രന്ഥത്തിൽ, ആ ഗ്രന്ഥത്തിന്റെ പേര് the hundred, the hundred എന്നാണ് അതിന് പേര്. നൂറ് പേരുടെ ജീവിത കഥയാണ് അതിലുള്ളത്. A ranking of the most influential personalities in the world എന്നാണ്.
ശവശരീരത്തെ വന്ദിക്കാൻ പോലീസിനെ പഠിപ്പിച്ചത് പരിശുദ്ധ പ്രവാചകനാണ്.
മുഹമ്മദ് നബി എല്ലാ കാര്യങ്ങളും ഉള്ള പോലെ തന്നെ അദ്ദേഹം ഒരു ന്യായാധിപനായിരുന്നു.
അദ്ദേഹം പറഞ്ഞത് മുഴുവൻ ജീവിതത്തിൽ പരിപാലിച്ച് കാണിച്ചു കൊടുത്തു, പ്രവർത്തിച്ച് കാണിച്ചു കൊടുത്തു.
ഞാൻ അടിസ്ഥാനപരമായി എന്താ പറയാ, ഒരു യുക്തിവാദത്തോട് അടുത്ത് നിൽക്കുന്ന ബൗദ്ധപാതയിലൂടെ സഞ്ചരിക്കുന്നവരാണ്. എൻ്റെ ഒരു വഴി അതാ. പക്ഷേ ഞാൻ വളരെ ആത്മവിശ്വാസത്തോടു കൂടി ഒന്നൊന്നര മണിക്കൂറും വേണമെങ്കിൽ അതിഗംഭീരമായിട്ട് പ്രവാചകനായ മുഹമ്മദ് നബിയെ കുറിച്ച് നല്ല ആത്മവിശ്വാസത്തോടു കൂടി പറയാനുള്ള കാരണം, സംസാരിക്കാൻ ഞാൻ പഠിക്കാനുള്ള കാരണം, ആ പ്രവാചകൻ എൻ്റെ കൂടി അധ്യാപകനാണ് എന്ന് ഞാൻ കരുതുന്നു.
പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തെക്കുറിച്ച് വർണ്ണിക്കുവാൻ വാക്കുകൾ മലയാളത്തിൽ ഒരുപക്ഷെ മതിവരില്ല. കാരണം പ്രവാചകന്റെ ജീവിതാനുഭവങ്ങൾ എത്ര പറഞ്ഞാലും എത്ര പഠിച്ചാലും എത്ര തന്നെ ഗവേഷണം നടത്തിയാലും നമുക്കെത്തിപ്പെടാൻ കഴിയാത്ത വലിയൊരു പാഠപുസ്തകമാണ്. സ്വന്തമായി.
ഇദ്ദേഹത്തിന്റെ ജീവിതം ലോകത്തിലെ തന്നെ ലോക ചരിത്രത്തിലെ ഏറ്റവും സ്വാധീനം ചെലുത്തിയ ചിന്തകന്മാർ മറ്റും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് വിവേകാനന്ദൻ, സ്വാമി വിവേകാനന്ദൻ, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഫിലോസഫേഴ്സിൽ ഒരാളായ അയാൾ പറയുന്നത്, ആ പ്രവാചകൻ മുഹമ്മദ് നബി is the messenger of equality, of brotherhood of mankind. എന്നിട്ട് ശ്രീ വിവേകാനന്ദൻ പറയുന്നു, അതായത് ഇക്വാളിറ്റി കൊണ്ടും കമ്പാഷൻ കൊണ്ടുമാണ് ലോക മനസ്സിനെ സ്വാധീനിച്ചത്, ലോക മനസ്സിലേക്ക് എത്തിയത് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. അതേപോലെ മഹാത്മാഗാന്ധി മഹാത്മാഗാന്ധി അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത്, പ്രവാചകനെ കുറിച്ച് വായിച്ചു തീർന്നപ്പോൾ ഇനി എനിക്ക് കൂടുതൽ വായിക്കാനില്ലല്ലോ എന്ന വിഷമം തോന്നിയതാണ്. യങ് ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ മഹാത്മാഗാന്ധി എഴുതുന്നു, I wanted to know the best of one who holds today an undisputed sway over the hearts of millions of mankind. അടുത്ത വരി വളരെ പ്രസക്തമാണ്. I became more than ever convinced that it was not the sword that won a place for Islam in those days in the scheme of life. ഇനി എന്ത്, അതായത് വാളുകൊണ്ടല്ല ഇസ്ലാം യഥാർത്ഥത്തിൽ പ്രചരിച്ചത്, അല്ലെങ്കിൽ ഇസ്ലാമിന് ലോക സമൂഹത്തിൽ സ്ഥാനം ലഭിച്ചത്. പകരം എന്തുകൊണ്ടാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ പ്രവാചകൻ മുഹമ്മദ് നബിയുടെ rigid simplicity, utter self effacement, അതായത് സ്വാർത്ഥതയില്ലായ്മ, അല്ലെങ്കിൽ സ്വന്തം എന്നുള്ള ചിന്ത മാറ്റി എല്ലാവർക്കും വേണ്ടി എന്നുള്ള അദ്ദേഹത്തിന്റെ ചിന്ത, his scrupulous regard for pledges, അദ്ദേഹം എടുക്കുന്ന പ്രതിജ്ഞകളോടുള്ള അദ്ദേഹത്തിന്റെ ആഴത്തിലുള്ള ബോധ്യം, his intense devotion to his friends and followers, അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളോട് സഹചാരികളോട് ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ഡിവോഷൻ, അദ്ദേഹത്തോടുള്ള ഡിവോഷൻ മാത്രമല്ല അദ്ദേഹത്തിനുണ്ടായിരുന്ന ഡിവോഷൻ, അദ്ദേഹത്തിന്റെ പേടിയില്ലായ്മ, അദ്ദേഹത്തിന്റെ absolute trust in God and mission, ദൈവത്തിലുള്ള പൂർണ്ണമായ വിശ്വാസവും അദ്ദേഹത്തിന്റെ മിഷനിലുണ്ടായ പൂർണ്ണമായ വിശ്വാസവും, ഇതാണ് ഇസ്ലാമിനെ ലോക ജനതയ്ക്ക്, പ്രവാചകനെ ലോക ജനതയ്ക്ക് സ്വീകാരനാക്കിയതെന്നുള്ളതാണ്. അതുകൊണ്ടാണ് അദ്ദേഹം പ്രവാചകന്റെ ലൈഫിനെ കോട്ട് ചെയ്ത് പറയുന്നുണ്ട്, the greater ജിഹാദ് എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലെ ഈവിളിനെ മറികടക്കുന്നതാണ്, നമ്മുടെ ഉള്ളിലെ തിന്മകളെ ഇല്ലാതാക്കുന്നതാണ്. ആ നമ്മുടെ ഉള്ളിലെ സ്വയം നശീകരണത്തിന്റെ അല്ലെങ്കിൽ ചീത്തയുടെ തിന്മയുടെ കാര്യങ്ങൾ നമുക്ക് ജയിക്കാൻ കഴിയട്ടെ. യഥാർത്ഥത്തിൽ അതാണ് ജിഹാദ് എന്ന മഹത്തരമായ പദവും. ആധുനിക കാലത്ത് വളരെ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു പദം കൂടിയാണ് ജിഹാദ്. ജിഹാദ്.
അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് എ ഡി എന്നോ മറ്റോ ആണ് അദ്ദേഹം ജനിച്ചത്. പത്ത് അറുപത്തിരണ്ട് കൊല്ലമാണ് ജനി- ജീവിച്ചതെന്നാണ് എൻ്റെ ഓർമ്മ. അറുപത്തിമൂന്ന്. ഈ അറുപത്തിമൂന്ന് കൊല്ലം ഒരു സാധാരണ ഒരു മനുഷ്യന്റെ ആയുസ് എന്ന് വെച്ചാൽ എനിക്കിനി അടുത്ത ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലേ ഉള്ളൂ അതിലേക്ക് എത്താൻ. അതിനുള്ളിൽ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ എത്രയോ സെഞ്ചുറീസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്തത്. അദ്ദേഹത്തിന്റെ പ്രസക്തിയും അത് തന്നെയാണ്. അത് മുസ്ലിം വേൾഡിൽ മാത്രമല്ല, എല്ലാവരിലും. എന്നെ പോലെ, ഞാനൊരു മുസ്ലിം അല്ലാന്നിട്ട് പോലും മുഹമ്മദ് നബി എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് ഒരു പെർട്ടിക്കുലർ ഒരു ഏരിയയിൽ മാത്രമല്ല.
പിന്നിട്ട വഴികളിലെല്ലാം പ്രതിസന്ധികളും വിമർശനങ്ങളും കല്ലേറുകളും നേരിട്ട് ലോക നന്മയ്ക്കായി തൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ച് ഇച്ഛാശക്തിയോടെ മുന്നേറുവാൻ ആ മഹത് വ്യക്തിക്ക് കഴിഞ്ഞു എന്നത് അത്ഭുതത്തോടു കൂടി മാത്രമേ നമുക്ക് നോക്കിക്കാണുവാനാവൂ.
നബിയെക്കുറിച്ച് കൂടുതൽ അറിയുവാനും പഠിക്കുവാനും എന്നെ പ്രേരിപ്പിച്ച ഘടകം അമ്മമാരുടെ കാൽപാദത്തിനടിയിലാണ് സ്വർഗമെന്ന മഹദ്വചനമാണ്. വേണ്ടത്ര സാഹിത്യാഭിരുചിയോ അക്ഷരപരിജ്ഞാനമോ ഇല്ലാതിരുന്നിട്ടും ലോക സാഹിത്യത്തെ തന്നെ മറികടക്കുന്ന ഇത്തരത്തിലുള്ള വചനങ്ങൾ രചിക്കാൻ കഴിഞ്ഞത് അദ്ദേഹത്തിൽ സർവശക്തനായ അള്ളാഹു ചൊരിഞ്ഞ അനുഗ്രഹം തന്നെയാണ്. നബിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിച്ചപ്പോഴാണ് സമസ്ത മേഖലകളിലും അദ്ദേഹത്തിനുള്ള പരിജ്ഞാനം നമ്മെ അമ്പരിപ്പിക്കുന്നത്. ലോകമിന്ന് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്നത് സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമങ്ങളെക്കുറിച്ചാണ്. ഇതിനെതിരെ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ പ്രവാചകൻ ശക്തമായി പ്രതികരിച്ചിരുന്നു. നബിയുടെ ചരിത്രം പലപ്പോഴും നമ്മളെ സാക്ഷ്യപ്പെടുത്തുന്നു.
സർവോപരി ഒരു മനുഷ്യനായ മുഹമ്മദ്.
ഒരു ക്രിസ്ത്യാനി എന്ന നിലയ്ക്ക് ഞാൻ വേദപുസ്തകം മാത്രം വായിച്ചിരുന്നെങ്കിൽ എനിക്ക് പല സത്യവും മനസ്സിലാവില്ലായിരുന്നു. പരിശുദ്ധ ഖുർആൻ വായിക്കുമ്പോഴാണ് അതിന്റെ അന്തർരഹസ്യം മനസ്സിലാക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുക.
പുരുഷാകൃതി പൂണ്ട ദൈവമോ നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ പരമേശ്വര പവിത്രപുത്രനോ കരുണവാൻ നബി മുത്തുരത്നമോ. This is the version of Sri Narayana Guru about Prophet sallallahu alaihi wasallam.
നാൽപ്പത് വയസ്സുവരെ കച്ചവടം ചെയ്ത് ജീവിച്ചയാളാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരനായി ജീവിച്ചയാളാണ്. പ്രബോധനം തുടങ്ങിയ കാലത്ത് അദ്ദേഹം തന്നെ കേൾക്കാൻ തടിച്ചുകൂടിയ ബന്ധുക്കളും അടുത്ത മിത്രങ്ങളും അടങ്ങുന്ന ചെറിയ സദസ്സിനോട് ചോദിച്ചു, ഈ കാണുന്ന സഭാമലയുടെ പിന്നിൽ നിന്ന് ഇപ്പോൾ ഒരു സൈന്യം നിങ്ങളെ ആക്രമിക്കാൻ വരുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അവിടെ കൂടിയവർ ഒന്നടങ്കം വിളിച്ചു പറഞ്ഞു, മുഹമ്മദേ, നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കും, കാരണം നിങ്ങൾ അൽ അമീൻ ആണ്. അതായിരുന്നു അന്ത്യപ്രവാചകന്റെ ഏറ്റവും വലിയ ഗുണവിശേഷം. ലോകത്തുണ്ടായ മനുഷ്യരിൽ എല്ലാ സദ്ഗുണങ്ങളും ഒത്തിണങ്ങിയ ആളായിരുന്നു. അൽ അമീൻ ആയിരുന്നു, വിശ്വസ്തനായിരുന്നു. അന്ത്യപ്രവാചകനിലൂടെ ലോകത്തിന് കൈവന്ന വിശുദ്ധ ഖുർആൻ മലിനീകരണങ്ങളൊന്നും കൂടാതെ നമ്മുടെ കൂടെയുണ്ട്. ഇസ്ലാം അഭിസംബോധന ചെയ്തത് മുസ്ലിം ജനവിഭാഗങ്ങളെയോ ഇസ്ലാം എന്ന പ്രത്യേക വിഭാഗത്തെയോ ഒന്നുമല്ല, അല്ലയോ മനുഷ്യ സമൂഹമേ എന്ന് മനുഷ്യ സമൂഹത്തെ മുഴുവൻ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് അന്ത്യപ്രവാചകനിലൂടെ ലോകത്തിന് കൈവന്ന വിശുദ്ധ ഖുർആൻ സംസാരിച്ചത്. വിശുദ്ധ ഖുർആനിലെ ഞാൻ എപ്പോഴും മനസ്സിൽ കൊണ്ടു നടക്കുന്നൊരു വചനമുണ്ട്, മനുഷ്യരെ, നിങ്ങളെ ഞാൻ ഒരു സ്ത്രീയിൽ നിന്നും പുരുഷനിൽ നിന്നും സൃഷ്ടിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് വിവിധ ഗോത്രങ്ങളുടെ അടയാള വ്യത്യാസങ്ങൾ തന്നിരിക്കുന്നത് നിങ്ങൾ തമ്മിൽ തമ്മിൽ തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. ലോകത്തുള്ള എല്ലാ മനുഷ്യരും ഏകോദര സഹോദരന്മാരാണെന്ന് പഠിപ്പിച്ച ഉദാത്തമായ സാഹോദര്യവും നീതിബോധവുമാണ് അന്ത്യപ്രവാചകനിലൂടെ ലോകത്ത് പ്രചരിക്കാനിടവന്ന ഇസ്ലാം പ്രചരിപ്പിച്ചത്. ലോകത്ത് ഏത് സത്യാന്വേഷകനും ധർമാന്വേഷിക്കും വിശുദ്ധ ഖുർആൻ ലഭ്യമാണ്, എല്ലാ ലോകഭാഷകളിലും ലഭ്യമാണ്. അത് വായിക്കുമ്പോൾ അറിയാം, ഇത് കണ്ണു പൊട്ടിക്കുന്ന ഗ്രന്ഥമല്ല, കണ്ണ് തുറപ്പിക്കുന്ന ഗ്രന്ഥമാണ്.
ഒരു ഉത്തമനായ മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അവരെല്ലാ വേദഗ്രന്ഥങ്ങളെയും ബഹുമാനിക്കും.
ഞാനിങ്ങനെ അദ്ദേഹത്തിന്റെ ജീവിതം വായിക്കുമ്പോൾ, കുട്ടികൾ കേൾക്കണം, ജീവിതം വായിക്കുമ്പോൾ നമ്മൾ തിരിഞ്ഞു നടക്കേണ്ട ഒരു സമയമാണ്. കാര്യം ആയിരത്തി നാനൂറ് കൊല്ലം മറ്റുമായി അദ്ദേഹം നമ്മളെ വിട്ടുപോയിട്ട്. എന്നാലും അതിന്റെ പ്രസക്തി എന്താണെന്ന് ആലോചിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം തൊടാത്ത ഒരു മേഖലയില്ല.
Williamsburg, Virginia, in seventeen sixty-five, Thomas Jefferson bought a copy of the Quran. He put it in his law library since for him it was an inspired law book produced by one of the world's great legislators, Muhammad. This video is based on a chapter of my recent book, Faces of the Prophet, A History of Western Portrayals of Muhammad. In the book, I show that while many Europeans from the Middle Ages to today had a negative, polemical perception of Muhammad,